ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ അകത്ത് നിന്ന് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടൊരു വിഭാഗം പറയുന്നു കണ്ണേറ് ഫലിക്കുമെന്ന്, കണ്ണേറുണ്ടെന്ന്. കുറച്ചാളുകൾ പറയുന്നു കണ്ണേറില്ലെന്ന്. എന്നാൽ ചില ഇസ്ലാമല്ലാത്ത ചില അന്യ സമുദായക്കാർ കണ്ണേറുണ്ടെന്ന് വിചാരിച്ചു കൊണ്ടിട്ട് ഒരു പ്രത്യേകതരം രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വീടിൻ്റെ വാതിക്കൽ കെട്ടിത്തൂക്കിയിടും, അത് കണ്ണേറ് ഫലിക്കാതിരിക്കാൻ വെച്ചേക്കണതാണ്. എന്നാൽ ഇസ്ലാമിൽ കണ്ണേറിന് എതിരെയുള്ള ഒരു പ്രാർത്ഥന കാണുന്നുണ്ട്. എന്നാൽ ചില സഹോദരങ്ങളുടെ പ്രസംഗത്തിൽ കേൾക്കുന്നുണ്ട്, അങ്ങനെ കണ്ണേറുണ്ടായിരുന്നെങ്കിൽ ഇവിടെ യൂസഫ് അലിയെ പോലുള്ള ആളുകൾ അല്ലെ പല ആളുകളെ പോലുള്ള ആളുകൾ ഇവിടെ അവരെയൊക്കെ കണ്ണേറ് വെച്ചിട്ട് നശിപ്പിച്ചാൽ പോരെന്ന്. അങ്ങനെ കണ്ണേറ് നിഷേധിക്കുന്നത്. ഇസ്ലാമിൽ കൃത്യമായി കണ്ണേർ എന്താണ്, എന്താണ് കണ്ണേറിനെ കുറിച്ചുള്ള നിലപാട്? അത് ഇസ്ലാമിൽ ഹക്കീക്കത്തുള്ളതാണോ? വിശദീകരിക്കണം.
കണ്ണേറുമായി ബന്ധപ്പെട്ട് മൂന്ന് തരം വിശ്വാസങ്ങൾ നിലനിൽക്കുന്നു എന്നർത്ഥം. ഒന്ന്, കണ്ണേറ് ഫലിക്കും എന്ന വിശ്വാസം. മറ്റൊന്ന്, കണ്ണേറ് ഫലിക്കുകയില്ല എന്ന വിശ്വാസം. മൂന്നാമത്, കണ്ണേറ് ഫലിക്കും എന്നതിനാൽ അതിന് പലതരം രൂപങ്ങളുണ്ടാക്കി വീടിൻ്റെ അവിടെയും ഇവിടെയൊക്കെ കെട്ടിവെക്കുന്നു എന്ന ഒരു വിശ്വാസവും. ഇതിനിടയിൽ ഇസ്ലാം എന്താണ് പറയുന്നതെന്ന്, ഇസ്ലാം എന്താണെന്ന് പറയുന്നതിന് ഒറ്റ മറുപടിയാണുള്ളത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിന്റെ 63-ാമത്തെ ആയത്ത്. ആ ആയത്തിന്റെ നടുവിൽ ഫൽയഹ്ദറില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ യുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടുകൾക്കെതിരെ നിലപാടുകൾ എടുക്കുന്നവർ അവർക്ക് ദുനിയാവിൽ കഠിനമായ പരീക്ഷണങ്ങളും അല്ലെങ്കിൽ പരലോകത്ത് വേദനയേറിയ ശിക്ഷ വരും എന്ന് ഭയപ്പെടട്ടെ. ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ ഹാഫിദ് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞു, ഫൽ അഖ്വാലു വൽ അഅമാലു തൂസനു ബി അഖ്വാലിഹി വ അഅമാലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫമാ വാഫഖ ഖുബില വമാ ഖാലഫ ഫമർദൂദുൻ അലാ ഖായിലിഹി വഫാഇലിഹി ഖായിനൻ മൻ കാൻ. ഈ ആയത്ത് പറയുന്നത് വിശ്വാസ രംഗത്തുണ്ടാകുന്ന, കർമ്മരംഗത്തുണ്ടാകുന്ന, ആരാധനാ രംഗത്തുണ്ടാകുന്ന ഓരോ വാക്കും പ്രവൃത്തിയും അത് തൂസനു ബി അഖ്വാലിഹി വ അഅമാലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളോടും പ്രവൃത്തികളോടും കമ്പയർ ചെയ്യണം, താരതമ്യം ചെയ്യണം. ഫമാ വാഫഖ, ആ വിശ്വാസവും ആചാരവും അനുഷ്ഠാനവും കർമ്മവും നബിതങ്ങളുടെ വാക്കോടും പ്രവൃത്തിയോടും യോജിച്ചു വരുന്നതാണെങ്കിൽ ഖുബില, അത് ഈ സമുദായത്തിന് സ്വീകാര്യമാണ്. വമാ ഖാലഫ, അതിനോട് വിയോജിച്ചു വരുന്നതാവട്ടെ ഫമർദൂദുൻ അലാ ഖായിലിഹി അത് പറഞ്ഞവനും ചെയ്തവനും തന്നെ ഏറ്റെടുത്തു കൊള്ളണം. ഈ സമുദായം അത് ഏറ്റെടുക്കേണ്ടതില്ല. കാഇനം മൻ കാൻ, പറഞ്ഞത് എത്ര കൊല കൊമ്പനാണെങ്കിലും എന്ന് ഇബ്നു കസീർ റഹിമഹുല്ലാ പണ്ടേക്കു പണ്ടേ ആയത്ത് വ്യാഖ്യാനിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തന്നെ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണേറിനെതിരെ പ്രാർത്ഥിച്ചത് പഠിപ്പിച്ചിട്ടുണ്ട് ഉണ്ടല്ലോ. കണ്ണേറിനെതിരെ അഊദു കലിമാത്തില്ലാഹി താമാത്തി മിൻ കുല്ലി മിൻ ശർരി മിൻ കുല്ലി മാ ഖലഖ വമിൻ ശർരി ഐനിൻ ലാമ്മ വമിൻ ശർരി ഐനിൻ ലാമ്മ, എല്ലാ കണ്ണുകളുടെ കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹുവേ നിന്റെ സമ്പൂർണ്ണ നാമങ്ങൾ കൊണ്ട് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ ചോദ്യകർത്താവ് സഹോദരൻ തന്നെ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞു എന്ന് സ്ഥിരപ്പെട്ട് വന്നാൽ പിന്നീട് മുസ്ലിം ലോകത്തിന്റെ നിലപാട് എന്തായിരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. വിശുദ്ധ ഖുർആൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് ഹാഫിള് ഇബ്നു കസീർ റഹിമഹുള്ളയും പറഞ്ഞു. ഇനി അഹ്ലുസുന്നത്തിന്റെ ആ വിഷയത്തിലെ നിലപാട് ഇദാ സബത്ത നഖ്ലു ബതലൽ അഖ്ൽ എന്നാണ്. രേഖ പ്രമാണം സ്ഥിരപ്പെട്ടാൽ ബതലൽ അഖ്ൽ, ബുദ്ധിപരമായ ന്യായീകരണങ്ങൾക്ക് വിലയില്ല, അത് അതോടുകൂടി ദുർബലമായി പോകും എന്നാണ്. അപ്പൊ എന്താ നമുക്ക് മനസ്സിലായി? കണ്ണേറുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അതിന് രൂപങ്ങളും ചിത്രങ്ങളും അവിടെ ഇവിടെ കെട്ടിവെക്കലല്ല, പ്രാർത്ഥനയാണ് അതിന്റെ പ്രതിക്രിയ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് അതുണ്ട്, അതിനെതിരെ പ്രാർത്ഥിക്കുക, നിത്യജീവിതത്തിൽ നിരന്തരമായി പ്രാർത്ഥിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ പേരമക്കളെ രണ്ടുപേരുടെയും തലയിൽ കൈവച്ച് എല്ലാ വൈകുന്നേരങ്ങളിലും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഐനിൻ ലാമ്മ വമിൻ ശർരി ശൈത്താനിൻ വഹാമ്മ വമിൻ ശർരി കുല്ലി നഫ്സ്. പ്രാർത്ഥന മുസ്ലിം ഉമ്മത്ത് പഠിക്കട്ടെ, അവരവരുടെ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, വല്യപ്പ വല്യപ്പമാർ പേരക്കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കണ്ണേർ ബാധിക്കുകയില്ല എന്ന് പഠിപ്പിച്ചതും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അങ്ങനെ ഒരു റിപ്പോർട്ട് സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ട് എന്നത് അംഗീകരിക്കുന്ന മുസ്ലിമീങ്ങൾക്ക് പിന്നെ എന്ത് പാടില്ല? അതിന് മറുവാദം പാടില്ല. ആ മറുവാദം അവരെ അപകടത്തിലേക്ക് എത്തിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് നമ്മളോട്. ആ ഇബാറത്തിന്റെ അവസാനം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നത് കായിനം മൻ കാൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയും കമാ സബത ഫി സ്വഹീഹൈൻ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദ്. മതിയെ? പൂർണ്ണല്ലേ? ആണല്ലോ, റൈറ്റ്.